അസ്സലാമു അലൈക്കും. കുത്തുബി ഇരുപത്തെട്ട്. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. മീർ ഫൈൻ ഖുൽത, നീ പറയുകയാണെങ്കിൽ ജാസ ജായിസാവും. ഇവിടെ ഈ ഫൈൻ ഖുൽത എന്ന് പറഞ്ഞത് ഒരു ഇഅ്തിറാദിനക്ക് ജവാബായി പറയാം. അതായത് എല്ലാം നദിരിയത്താവുക എന്നുള്ളത് ദൗറിനെയും തസൽസുലിനെയും ലാസിമാക്കും എന്ന് പറഞ്ഞല്ലോ. എന്നാലിപ്പോ ഇവര് കീലക്കാരൻ പറയാൻ പോണ വിഷയം എന്താണ്? എല്ലാം പിന്നെ തസവ്വുറും എല്ലാ തസ്ദീഖും നദിരിയാവുക അല്ലെങ്കിൽ ബദീഹിയാവുക എന്നുള്ളത് വരുമെന്നുള്ളത് നമ്മൾ സമ്മതിക്കൂല. എല്ലാ തസ്ദീഖും നദിരിയാകുക, എല്ലാ പിന്നെ തസവ്വുറും നദിരിയാകുക എന്നുള്ളത് ശരിയല്ല, അല്ലാത്ത രൂപത്തിലായിക്കൂടെ? ഇതാണ് ചോദ്യം. ഫൈൻ കുൽത്ത, നീ പറഞ്ഞാൽ ജാസ ജായിസാവും, അയ്യക്കൂന ജമീഉ തസവ്വുറാത്തി, എല്ലാ തസവ്വുറാത്തും ആവല് ജായിസാവും, നദിരിയ നദിരിയാവാം. എല്ലാ തസവ്വുറാത്തും എന്തായിട്ട് വരാം? നദിരിയായിട്ട് വരാം. എല്ലാ തസവ്വുറാത്തും നദിരിയാവാം. എന്നിട്ടോ വയന്തഹിയ സിൽസിലത്തുൽ ഇഖ്തിസാബി ഇലാ തസ്ദീഖിൻ ബദീഹി, അതായത് ഇഖ്തിസാബിന്റെ ആ ശൃംഖല അത് തസ്ദീഖ് ബദീഹിയായ തസ്ദീഖിലേക്ക് അറ്റമാവും.
എല്ലാ തസവ്വുറാത്തും നദിജിയാകുക. എന്നിട്ട് നദിജിയായ ആ തസവ്വുറാത്തിന് ഉണ്ടാകുന്ന ഇക്തിസാബിന്റെ ആ സിൽസില എങ്ങോട്ട് അറ്റമാവുക? ബദീഹിയായ തസ്ദീഖിലേക്ക് അറ്റമാവുക. അങ്ങനെ ആവുമ്പോ അവിടെ ദൗറും തസൽസുലും വരുന്നില്ല. ഫലാ യൽസമു ദൗറു വല തസൽസുലു, അവിടെ തസൽസുലും വരുന്നില്ല, ദൗറും വരുന്നില്ല. അതേപോലെ വജാസ ഐള, ഇപ്രകാരം തന്നെ ജായിസാവും അയ്യക്കൂന ജമീഉ തസവ്വുറ തസ്ദീഖാത്തി, എല്ലാ തസ്ദീഖാത്തുമാവുക നദിജിയൻ നദിജിയാവുക. എന്നിട്ട് വയന്തഹിയ സിൽസിലത്തുൽ ഇക്തിസാബി ഇലാ തസവ്വുരിൻ ബദീഹിയ്യ, ഇക്തിസാബിന്റെ തസവ്വുറിലേക്കുള്ളതായ ഇക്തിസാബിന്റെ സിൽസില അല്ല ഇക്തിസാബിന്റെ സിൽസില, ആ തസ്ദീഖാത്തിലുള്ള ഇക്തിസാബിന്റെ സിൽസില അത് ബദീഹിയായ തസവ്വുറിലേക്ക് എന്താവുക, അറ്റമാവുക. അങ്ങനെ വെക്കുമ്പോ ഫലാ യൽസമു ദൗറു വല തസൽസുൽ, അപ്പൊ അവിടെ ദൗറും വരുന്നില്ല തസൽസുലും വരുന്നില്ല. കാരണം ഒരു ചെയ്യും മറ്റേത്, അതായത് മുത്തവക്കിഫ് മുത്തവക്കിഫ് മുത്തവക്കഫ് അലയും മുത്തവക്കഫ് അലയും മുത്തവക്കിഫ് ആകുക എന്നുള്ള പ്രശ്നമൊന്നും അവിടെ വരുന്നില്ലല്ലോ. അപ്പൊ അങ്ങനെ വെച്ചാ പോരേ. എന്നാൽ കുൽത്തു ഞാൻ പറയുന്നു, കുൽത്തു ഞാൻ പറയുന്നു, എന്താ ഞാൻ പറയാൻ പോണതെന്ന് അറിയാം. ആദൽ ബുർഹാനു, നിങ്ങൾ ഈ കൊണ്ടുവന്ന തെളിവ്, നിങ്ങൾ കൊണ്ടുവന്ന ഈ ബുർഹാനുണ്ടല്ലോ, ഏതാ ബുർഹാന്? എല്ലാ തസവ്വുറാത്തും പിന്നെ നദിജിയാവുക, എന്നിട്ട് ഇക്തിസാബിന്റെ സിൽസില ബദീഹിയായ തസ്ദീഖിലേക്കും, അതേപോലെ ജമീഉ തസ്ദീഖാത്ത് നദീയാവുക, എന്നിട്ട് ഇക്തിസാബിന്റെ സിൽസില ബദീഹിയായ തസവ്വുറിലേക്കും മറ്റമായി കൂടെ എന്ന് പറഞ്ഞ ആ ബുർഹാനുണ്ടല്ലോ, ആ ബുർഹാനാകുന്നത് മൗഖൂഫുൻ, അത് നിർത്തപ്പെട്ടതാണ്. അലംതിനായി ഇക്തിസാബി തസവ്വുറാത്തി മിന തസ്ദീഖാത്തി, തസവ്വുറാത്തിനെ തസ്ദീഖാത്തിൽ നിന്ന് ഇക്തിസാബ് ചെയ്യൽ മുംതനിയാണ് എന്ന അടിസ്ഥാനത്തിലാണ് നിങ്ങളീ കൊണ്ടുവന്ന തെളിവ്. നിങ്ങളീ കൊണ്ടുവന്ന ഇസ്തിദ്ലാൽ ഈ ബുർഹാനുണ്ടല്ലോ, ഈ ബുർഹാൻ സത്യത്തിൽ പറഞ്ഞാൽ തസ്ദീഖാത്തിൽ നിന്ന് തസവ്വുറാത്തിനെ ഇക്തിസാബ് ചെയ്യാൻ പാടില്ല, ഇക്തിസാബ് ചെയ്യാൻ മുംതനിയാണ് എന്നതിന്റെ മേലും, അതേപോലെ വബിൽ അക്സി തസ്ദീഖാത്തിനെ തസവ്വുറാത്തിനെ തസ്ദീഖാത്തിനെ ഇക്തിസാബ് ചെയ്യുക എന്നുള്ളത് പിന്നെ തസവ്വുറാത്തിൽ നിന്ന് ഇക്തിസാബ് ചെയ്യുക എന്നുള്ളത് മുംതനിയാണ് എന്നുള്ളതിന്റെ മേലിൽ നിർത്തപ്പെട്ടതാണ് ഏത്? ഈ പറയപ്പെട്ടതായ ബുർഹാന്.
ഏ എന്ന് നമുക്ക് പറയാം. അബിലക്സ് എന്ന് വെച്ചാല് ഇവര് പറഞ്ഞെന്താണ്? തസ്ദീഖാത്തിൽ നിന്ന് തസവ്വുർ, തസവ്വുറാത്തിന് ഇക്തിസാബ് ചെയ്യല് പിന്നെ മുംതനിയാണ് എന്നതിന്റെയും അതേപോലെ തന്നെ തസവ്വുറായി തസ്ദീഖാത്തിന് തസവ്വുറാത്തിൽ നിന്നും ഇക്തിസാബ് ചെയ്യാൻ മുംതനിയാവുന്ന എന്നുള്ളതിന്റെയും അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഈ കൊണ്ടുവന്നത്. കാരണം നിങ്ങൾ പറഞ്ഞ എന്താണ്? ജമീ തസവ്വുറാത്ത് നഫിയാകുക, എന്നിട്ട് ഇക്തിസാബിന്റെ സിൽസില എങ്ങോട്ട് പോവുക? ബദീഹിയിലേക്ക് പോവുക. അങ്ങനെ പോകുമ്പോൾ പ്രശ്നമില്ലല്ലോ. അപ്പൊ നമ്മളതിന് മറുപടി പറയാണ്, പക്ഷെ നിങ്ങളാ കൊണ്ടുവന്ന ബുർഹാൻ സത്യത്തിൽ പറഞ്ഞാൽ ഈ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണ്. ഇത് ഒരുവിധം ആളുകൾ അങ്ങനെ അംഗീകരിക്കാത്തതാണ്. ഏത്? തസ്ദീഖാത്തിൽ നിന്ന് തസവ്വുറാത്തിനെയും തസവ്വുറാത്തിൽ നിന്ന് തസ്ദീഖാത്തിനെയും ഇക്തിസാബ് ചെയ്യാൻ മുംതനിയാണ് എന്നുള്ള വാദം ഉണ്ടല്ലോ, അത് നമുക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു വാദമാണ്. ഇനി ഫൈൻ തമ്മ അല്ല, നിങ്ങൾ കൊണ്ടുവന്ന ദലീലുണ്ടല്ലോ, നിങ്ങൾ കൊണ്ടുവന്നതായ ബുർഹാന്, ആ കൊണ്ടുവന്നതായ ബുർഹാന് അത് താമാണ് എന്ന് നമ്മൾ സങ്കല്പിച്ചാൽ തന്നെ, അത് സങ്കല്പിക്കുകയാണെങ്കിൽ തമ്മൽ കലാമും, നമ്മളെ കലാം ഇവിടെ പൂർണ്ണായി. ഏ അതായി കൊണ്ടുവന്ന ബുർഹാന് കംപ്ലീറ്റഡായ ഒരു ഒരു ബുർഹാനാണ്, ഏ പൂർണ്ണമായ ബുർഹാനാണെങ്കിലൊക്കെ അല്ല, ഇനി ഇല്ല, ഇനി അങ്ങനെയല്ല എങ്കില് ഫലാ, അപ്പോൾ കലാം പൂർണ്ണാവൂല, കലാം പൂർണ്ണാവൂല. ഏതോടുകൂടെ അലാ അന്നൽ ബയാന ബി തസവ്വുറാത്തി, കാരണം തസവ്വുറാത്തിലുള്ള വിശദീകരണങ്ങളൊക്കെ യത്തിമു അത് താമാകുന്നതാണ്. ബിദൂനിദാലിക ഐള, ഇതില്ലാതെ തന്നെ പോലും എന്ത് ചെയ്യും? പൂർണ്ണമാവും. കാരണം തസവ്വുറാത്തിലുള്ള ബയാന് തസ്ദീഖാത്തിന്റെ ആവശ്യമില്ല, തസ്ദീഖാത്തിലുള്ള ബയാന് ഏതിന്റെ ആവശ്യമില്ല, ഇതിന്റെ ആവശ്യമില്ല. കാരണം എന്താണ്? എന്താ കാരണം? ലിഅന്ന തസ്ദീഖൽ ബദീഹിയ, കാരണം ബദീഹിയായ തസ്ദീഖാകുന്നത് ബദീഹിയായ തസ്ദീഖാകുന്നത് എന്തൈ ഇലൈഹി ഇക്തിസാബു തസവ്വുറാത്തി, അത് എന്ത് ചെയ്യും? തസവ്വുറാത്തിന്റെ ഇക്തിസാബ് അതിലേക്ക് എന്താവും? അറ്റാവും. ബദീഹിയായ തസ്ദീഖാകുന്നത് അത് ഒന്നാണ്. എങ്ങനത്തൊന്ന്? എന്തഹി ഇലൈഹി അതിലേക്ക് അറ്റമാകും ഇക്തിസാബു തസവ്വുറാത്ത്, തസവ്വുറാത്തി ഇക്തിസാബ് ചെയ്യുക എന്ന് പറഞ്ഞ വിഷയം. ഏ അത് അവര് അന്ന തസ്ദീഖ തീർച്ചയായിട്ടും തസ്ദീഖ് അൽ ബദീഹിയ ബദീഹിയായ തസ്ദീഖാകുന്നത് അല്ലെങ്കിൽ എങ്ങനത്തെ ബദീഹിയായ തസ്ദീഖാണ് അതിലേക്കാണല്ലോ തസവ്വുറാത്തിന്റെ ഇക്തിസാബ് അറ്റമാകുന്നത്. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഏ അന്ന തസ്ദീഖൽ ബദീഹിയ, തീർച്ചയായും ബദീഹിയായ തസ്ദീഖ്, അല്ലെങ്കിൽ എങ്ങനത്തെ ബദീഹിയായ തസ്ദീഖാണ് എന്റെ ഈ ഇലയി ഇക്തിസാബു തസവുറാത്ത്, തസവുറാത്തിന്റെ ഇക്തിസാബ് അതിലേക്ക് അറ്റാവും. അപ്പൊ ഇനി പറഞ്ഞ പോലെ അങ്ങനത്തെ തസ്ദീഖ്, ആ തസ്ദീഖ് പറഞ്ഞാൽ അത് മൗഖൂഫുൻ, അത് ബന്ധിപ്പിക്കപ്പെട്ടതാണ്. അലാ തസവുരിൽ മഅക്കൂമി അലൈഹി വൽ മഅക്കൂമു ബിഹി വൻ നിസ്ബത്തിൽ അമലിയ ഹക്മിയ. മഅക്കൂം അലിയെ തസവുറാക്കുന്നതിന്റെ മേലും മഅക്കൂം ബിയെ തസവുറാക്കുന്നതിന്റെ മേലും നിസ്ബത്തുൽ ഹുക്മിയെ തസവുറാക്കുന്നതിന്റെ മേലും ബന്ധപ്പെട്ടതാണ്, ബന്ധിപ്പിക്കപ്പെട്ടതാണ്. കാരണം ഒരു തസ്ദീഖ് ഉണ്ടാവണമെങ്കിൽ ഏതാവശ്യമാണ്? മഅക്കൂം അലിയെ തസവുറാക്കണം, മഅക്കൂം ബിയെ തസവുറാക്കണം, നിസ്ബത്തുൽ ഹുക്മി വേണം. ഈ പറയപ്പെട്ടതായ മൂന്നുമില്ലാതെ, അതായത് മഅക്കൂം അലിയെ തസവുറാക്കുക, നിസ്ബത്തുൽ ഹുക്മിയെ തസവുറാക്കുക, മഅക്കൂം ബിയെ തസവുറാക്കുക, ഈ പറയപ്പെട്ട മൂന്നുമില്ലാതെ ഒരിക്കലും ഏതുണ്ടാവൂല, ഈ പറയപ്പെട്ട കാര്യം ഉണ്ടാവൂല. അതാണ് മൗഖൂഫുൻ അലാ തസവുരിൽ മഅക്കൂം അലി നിസ്ബത്തുൽ ഹുക്മിയ. എങ്കിൽ കുല്ലു ദാലിക നദിരിയ്യുൻ, കണ്ടില്ലേ? ഇതൊക്കെ നദിരിയല്ലേ? ഏ അതായത് തസവുറാത്തിന് ഇക്തിസാബ് ചെയ്യൽ അറ്റമാകുന്നതായ, നിങ്ങൾ പറഞ്ഞ പോലെ തസവുറാത്തിന് ഇക്തിസാബ് ചെയ്യൽ അറ്റമാകുന്നതായ ബദീയ തസ്ദീഖ്, ആ ബദീയ തസ്ദീഖ് ഉണ്ടാവണമെങ്കിൽ ഏത് വേണം? മയക്കുമരിയെ തസവുറാക്കാനും മയക്കുമ്പിയെ തസവുറാക്കാനും നിസ്ബത്തുൽ ഹുക്മിയെ തസവ. അപ്പൊ അവിടെ ദൗറും തസൽസുലും വന്നില്ലേ? കുല്ലു ദാലിക നദിജിയും, ഈ പറയപ്പെട്ട ഒക്കെ നദിജിയാണ്. മനസ്സിലായില്ലേ? അലാ ദാലിക തഖ്ദീരി, ഈ പറയപ്പെട്ടതായ തഖ്ദീറിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ എല്ലാ തസവുറാത്തും എല്ലാ തസവുറാത്തും നദിജിയാണ് എന്ന് പറഞ്ഞ സങ്കല്പന പ്രകാരം എല്ലാ തസവുറാത്തും നദിജിയാണ് എന്ന സങ്കല്പന പ്രകാരം ഫയൽസമു ദൗറു വതസൽസുലു, അപ്പൊ ദൗറും തസൽസുലും വന്നു. അഥവാ നിങ്ങളെ ഈ ബുർഹാന് സത്യത്തിൽ പറഞ്ഞാൽ ഉൾക്കൊള്ളാൻ പറ്റാത്ത ബുർഹാനായി പോയി. അപ്പൊ ഈ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തില് എന്തുണ്ടായിത്തീരുന്നുണ്ട്? അവിടെ ദൗറും തസൽസുലും വരുന്നുണ്ട്. ഇനി ഫൈൻ കുൽത്ത, ഇനി നീ പറയുകയാണെങ്കിൽ, ഫൈൻ കുൽത്ത നീ ചോദിക്കുകയാണെങ്കിൽ, ഈ ഫൈൻ കുൽത്ത ഈ മുലാസമത്ത് ഈ മുലാസമത്തിനെ മനസ്സിൽ ചെയ്തുകൊണ്ടാണ് ഇപ്പൊ പറയാൻ പോണത്. അലാ തഖദീരി, ഒരു സങ്കല്പന പ്രകാരം നീ ചോദിച്ചാൽ ഏതാണ് സങ്കല്പന? അയ്യക്കൂന ജമീഉ തസവ്വുറാത്തി വത്തസ്ദീഖാത്തി നദിയ്യ, എല്ലാ തസ്ദീഖാത്തും എല്ലാ തസവ്വുറാത്തും എല്ലാ തസ്ദീഖാത്തും എല്ലാ തസവ്വുറാത്തും നദിരിയാകുക. ആ നദിരിയാകുക എന്ന സങ്കല്പന പ്രകാരം യക്കൂനു കൗലുഹു, അപ്പൊ ഇവിടെ മുസന്നിഫിന്റെ കൗലാവും. ഏതാ കൗല്? ലൗകാന കുല്ലുഹുമാ നദിരിയൻ യൽസമു ദൗറു അവി തസൽസുലു എന്ന് പറഞ്ഞിട്ട് എല്ലാം നദിരിയാകുകയാണെങ്കിൽ ദൗറും തസൽസുലും ആവൂന്ന് പറഞ്ഞില്ലേ? ആ പറഞ്ഞ കൗലാവും തസ്ദീഖ നദിയ. ശരിയല്ലേ? ആ നദിരിയ തസ്ദീഖല്ലേ? അതായത് എല്ലാം നദിരിയാകാൻ ദൗറും തസൽസുലും ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ സത്യത്തിൽ പറഞ്ഞാൽ അത് ഏതാണ്? അത് ഒരു നദിരിയ തസ്ദീഖാണ്. ആ നദിരിയ തസ്ദീഖാണല്ലോ അപ്പൊ അത്. അപ്പോ യക്കൂനു കുല്ലു വാഹിദിൻ മിന തസവ്വുറാത്തിൽ മദ്കൂറ, അപ്പൊ ഈ പറയപ്പെട്ട തസവ്വുറാത്തിൽപ്പെട്ട ഓരോന്നുമാവും അതിലും വീണ്ടും നദിരിയാവും. അപ്പൊ തസവ്വുർ നദിരിയായി. മനസ്സിലായ? അങ്ങനെ വെക്കുമ്പോ യക്കൂനു കൗലുകായിക അയതം കൗലുതൊക്ക, അപ്രകാരം തന്നെ നിന്റെ വാക്കാവും. ഏത്? വല്ലാസിമു ബാത്തിലുൻ ഫൽമൽസൂമു മിസ്ലുഹു. സാരി പറഞ്ഞ പോലെ, അതായത് ലാസിം ബാത്തിലാണ്, അതേപോലെ തന്നെ വൽ മൽസൂമു മിസ്ലുഹു മസ്ലൂമും ബാത്തിലാണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. ഏ ആ പറഞ്ഞ കൗല് ആവും. എന്താവും അത്? തസ്ദീഖൻ നദിരിയ, അത് നദിരിയാവും. അല്ല, തസ്ദീഖൻ നദിയല്ല, നദിരിയൻ അതെന്തായിട്ട് മാറും? നദിരിയായി മാറും. അതോടുകൂടെ വത്തസവുറാത്തുൽ മദ്കൂറത്ത് ഫീഹി, അപ്പൊ അതിൽ പറയപ്പെടുന്ന തസവുറാത്തുകളോ അത് നദീയത്തന്നെ, അത് നദീയത്താവും. അപ്പൊ അതടിസ്ഥാനത്തിൽ വെക്കുമ്പം ഫയുഹ്താജു ആവശ്യമാക്കപ്പെടും ഫീ തഹസീലി ഹാദിഹി തസ്ദീഖാത്ത്, ഈ പറയപ്പെട്ട തസ്ദീഖാത്തിനെ കരസ്ഥമാക്കണമെങ്കിലും വത്തസവുറാത്തി തസവുറാത്തിനെ കരസ്ഥമാക്കണമെങ്കിലും ഇല ദൗരി ദൗറിലേക്ക് ആവശ്യമാവും, അവി തസൽസുലി തസൽസുലേക്ക് ആവശ്യം. ആ എങ്ങനത്തെ തസൽസും ദൗറുമാണ്? അതായത് മുഹാലൈനി മുഹാലായ. അപ്പൊ അതടിസ്ഥാനത്തിൽ വയക്കൂന്നു ഇസ്തിദാദ് ബി ഹാദിഹിൽ മുഖദ്ദിമ, ഈ പറയപ്പെട്ട മുഖദ്ദിമകളെ കൊണ്ടുള്ള ഇസ്തിദ്ലാൽ ആവും മുഹാലൻ മുഹാലാവും. മുഹാലിലേക്ക് ചേർക്കുന്ന ഒന്നും എന്തായി? മുഹാലായി. അപ്പൊ എല്ലാ തസ്ദീഖാത്തും എല്ലാ തസവുറാത്തും ഏതാവാൻ പാടില്ല, നദിയും അതുപോലെ തന്നെ ബദീയാവാൻ പാടില്ല എന്ന് കിട്ടി.
അപ്പൊ ഞാൻ ഞങ്ങൾ മറുപടി വരും, ആ പറഞ്ഞ കാര്യം ശരിയല്ല. കാരണം എന്താ? ആദ്യം മുഖദ്ദിമാത്ത് ഈ കൊണ്ടുവന്ന മുഖദ്ദിമകളൊക്കെ തസവുറാത്തുവ അവ ഈ അവകളുടെ തസവുറാത്തുകളൊക്കെ അത് ഉമൂർ മാലൂമത്തുല്ലന, അത് നമുക്കറിയപ്പെട്ട കാര്യമാണ്. ബിലാ ശുഭത്തിൻ ഫി ദാലിക, അത് യാതൊരു ശുഭമൊന്നുമില്ലല്ലോ. ഫയത്തിമുൽ ഇസ്തിദ്ലാലു ബിഹാ, അപ്പൊ അതുകൊണ്ടുള്ള ഇസ്തിദ്ലാൽ ഇവിടെ പൂർണ്ണാകുന്നുണ്ട്. അതുകൊണ്ടുള്ള ഇസ്തിദ്ലാൽ ഇവിടെ എന്താകുന്നുണ്ട്? പൂർണ്ണമാകുന്നുണ്ട്. പക്ഷേ കാര്യം അങ്ങനൊക്കെയാണെങ്കിലും നഅം എങ്കിലും, അപ്പൊ അവിടെ വേറൊരു ഇഷ്കാലം ഇനി പറഞ്ഞത് നഅം എങ്കിലും എന്താ കാരണം? യൽസമുഅൈദ വീണ്ടും ലാസിമാവും. എന്ത്? മിൻ കൗനിയ മാലൂമത്തൻ ലന, ഈ തസവുറാത്തും തസ്ദീഖാത്തും മുഴുവനും നമുക്ക് മാലൂമാകുക എന്നതിനാൽ ലായക്കൂന ജമീഉ തസവുറാത്തി വ തസ്ദീഖാത്തി നബിയ്യ, അല്ലേ? എല്ലാ തസവുറാത്തും എല്ലാ തസ്ദീഖാത്തും വാഖിയിൽ ഖാരിജ് നബിയാവാതിരിക്കുക എന്നുള്ള വിഷയം വരും. കാരണം ഒക്കെ മാലൂമല്ലേ, മാലൂമാവുമ്പോ പിന്നെ അവരെ നബിയാവേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ വഹാദ ഈ പറഞ്ഞതായ വിഷയം മുഅയ്യിദുൻ അതെന്ത് ചെയ്യും? ശക്തിപ്പെടുത്തുന്നുണ്ട്. മത്ലൂബന നമ്മുടെ മത്ലൂബിന് എന്ത് ചെയ്യുന്നുണ്ട്? ശക്തിപ്പെടുത്തുന്നുണ്ട്. കാരണം നമ്മുടെ മത്ലൂബിനക്കത് അത് ശക്തി നൽകുന്നുണ്ട് ഈ പറയപ്പെട്ട തഖ്ദീറിന്റെ അടിസ്ഥാനത്തിൽ.